ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രതികളായ എ.പത്മകുമാർ, മുരാരി ബാബു, ഗോവർധൻ എന്നിവർക്ക് ജാമ്യമില്ല. മൂവരുടെയും ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് എ.ബദറുദ്ദീന്റെ ബെഞ്ചാണ് ജാമ്യാപേക്ഷകൾ തള്ളിയത്.
പ്രതികൾ തെളിവുകൾ നശിപ്പിക്കാനിടയുണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം കണക്കിലെടുത്താണ് ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രതികളായ എ.പത്മകുമാർ, മുരാരി ബാബു, സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളിയത്. പത്മകുമാറിന് ഉത്തരവാദിത്തമുണ്ടെന്ന് ജാമ്യാപേക്ഷകളിൽ വാദത്തിനിടെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ബുദ്ധിപൂർവം കുറ്റം ചെയ്യണമെന്ന ഉദ്ദേശത്തിലാണ് പത്മകുമാർ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയതെന്നും വാദത്തിനിടെ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. ചെറിയ ഇരയിട്ട് വലിയ മീനിനെ പിടിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. UB group സ്വർണം പൊതിഞ്ഞ വാതിൽപ്പാളിയിൽ വിടവുണ്ടായതിനെ തുടർന്നാണ് താൻ വീണ്ടും സ്വർണം പൂശിയത്. അയ്യപ്പ ഭക്തനായ താൻ ഇതുവരെ ശബരിമലയ്ക്കായി 1.4 കോടി രൂപ ചെലവഴിച്ചതായും അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നുമായിരുന്നു ഗോവർദ്ധന്റെ വാദം. എന്നാൽ ഈ വാദങ്ങളൊക്കെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ, കട്ടിള സ്വർണ്ണപ്പാളികൾ എന്നിവ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ രേഖകളിൽ കൃത്രിമത്വം നടത്തിയെന്നതാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെതിരായ കുറ്റം. സ്വർണ്ണക്കവർച്ച കാലയളവിൽ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു മഹസറിൽ സ്വർണ്ണപ്പാളികൾക്ക് പകരം ചെമ്പെന്ന് രേഖപ്പെടുത്തിയെന്നും SIT കണ്ടെത്തിയിരുന്നു. മിച്ചം വന്ന സ്വർണം കൈവശം വെച്ചയാളാണ് ഗോവർദ്ധൻ. ജനം, കൊച്ചി.